പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ ഏതാണ്ട് 5 വർഷങ്ങൾക്ക് ശേഷം, 5 വർഷങ്ങൾക്കുള്ളിൽ സർക്കാരിൻ്റെ സെക്രട്ടേറിയറ്റിലേതോ അലമാരികളിൽ പൊടി പിടിച്ച് കിടന്നിരുന്ന ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ട് ഇതാ പുറത്തു വന്നിരിക്കുന്നു. അത് പുറത്തു വരുന്നത് തടയാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും നടന്നു. 5 വർഷം സർക്കാർ തന്നെ അത് പുറത്തു വച്ചില്ല. സർക്കാരും അതിൻ്റെ പ്രതിയാണ്, ഞാനതിലേക്ക് വരുന്നുണ്ട്. 5 വർഷം കഴിഞ്ഞ് അതിൽ കുഴപ്പമില്ലാത്ത ഭാഗങ്ങൾ എന്നാണ്, അതായത് പീഡനവുമായി ബന്ധപ്പെട്ട് വനിതകളൊക്കെ മൊഴികൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ചിട്ട് കുഴപ്പമില്ലാത്ത ഭാഗങ്ങൾ പുറത്തുവിടാം എന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടപ്പോൾ അത് തടയുന്നതിന് വേണ്ടി എല്ലാ ശ്രമങ്ങളും നടന്നു. ഒരു സജിമോൻ പാറയിൽ എന്ന് പറഞ്ഞൊരാൾ, അയാൾ ആരാണെന്ന് നമുക്കറിയില്ല, അയാളെന്തോ സംവിധായകനോ നിർമ്മാതാവാണെന്നൊക്കെ അവർ താടിയും മുടിയും വളർത്തിയിട്ടുള്ളൊരു മനുഷ്യൻ. അയാൾ ഹൈക്കോടതിയിലേക്ക് ചെല്ലുന്നു. ഹൈക്കോടതിയിൽ അയാൾ കേസ് കൊടുത്തിട്ട് പറയുന്നു ഇത് പുറത്തു വരാൻ പാടില്ല. അയാളുടെ വക്കീലെന്ന് പറയുന്നത് സൈബി ജോസ് കിടങ്ങൂർ എന്ന് പറഞ്ഞൊരു അഭിഭാഷകനാണ്. ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജഡ്ജിമാർക്ക് പണം കൊടുക്കാൻ വേണ്ടി കക്ഷികളിൽ നിന്ന് കൈക്കൂലി മേടിച്ചു എന്ന ആരോപണത്തിന് വിധേയനായ cinema രംഗത്ത് നല്ല ബന്ധമൊക്കെയുള്ള സൈബി ജോസ് കിടങ്ങൂർ എന്ന് പറഞ്ഞ അഭിഭാഷകൻ, അയാൾ പിന്നീട് ആ കേസിൽ നിന്നൊക്കെ വിട്ടുപോയി. അയാളാണ് കേസ് കൊടുത്തത്, സജിമോൻ പാറയിൽ എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി സമീപിക്കുന്നു. ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ച് VG Arun വിശദമായ വാദം കേട്ടിട്ട് ആ സജിമോൻ പാറയിൽ എന്ന് പറഞ്ഞ അയാളുടെ ഹർജി തള്ളുന്നു. തള്ളിക്കഴിഞ്ഞപ്പോൾ ഇത് പുറത്തു വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ രഞ്ജിനി എന്ന് പറഞ്ഞിട്ടൊരു നടി, അവർ പണ്ട് മലയാള സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്. അവരെ ഈ വിമൻ ഇൻ cinema കളക്റ്റീവ് എന്ന് പറഞ്ഞ ഈ നടിമാരുടെ സംഘടനയാണ് യഥാർത്ഥത്തിൽ ഈ ഹേമ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് കാരണം. ആ സംഘടനയിലൊരു സ്ഥാപകാംഗമായിരുന്നൊക്കെയാണ് പറയപ്പെടുന്നത്, നമുക്കറിയില്ല. അവർ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുന്നു, അപ്പീൽ കൊടുക്കുന്നു. അപ്പീൽ കൊടുത്തിട്ട് അവരെന്താ പറയുന്നത് അറിയാമോ? ഞാൻ ഈ പിന്നെ സമിതിയിൽ മൊഴി കൊടുത്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ഈ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് മൊഴി എനിക്ക് കാണണം, ഞാൻ കൊടുത്ത മൊഴി അങ്ങനെ തന്നെയാണോ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് എനിക്കറിയണമെന്നൊക്കെ പറഞ്ഞിട്ട് ശുദ്ധ അസംബന്ധ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ നടി വീണ്ടും പിന്നെ ഡിവിഷൻ ബെഞ്ചിന് മുന്നിലെത്തുന്നു. അപ്പോൾ ആ പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. കാരണം അവർ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മൊഴി വായിച്ച് കേട്ട് ഒപ്പിട്ട് കൊടുക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. അവരത് ചെയ്തില്ല. അവർ മൊഴി കൊടുത്തു എന്നാണ് പറയുന്നത്. 5 വർഷവും അവരേതോ മാളത്തിൽ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പം 5 വർഷം കഴിഞ്ഞ് ഈ റിപ്പോർട്ട് പുറത്തു വരുമെന്ന് പറയുമ്പോൾ അവർ ചെന്നിട്ട് പറയുകയാണ്, എനിക്ക് എൻ്റെ മൊഴി തന്നിട്ട്. അതൊന്നും ഒരിടത്തും നിലനിൽക്കുന്നതല്ല, ചവിട്ടിട്ടെ പോലും ഒരു സ്ഥാനം ഉണ്ടാവില്ല. അവർ ചെല്ലുന്നു. അപ്പോൾ ലക്ഷ്യം എന്താണ്? ലക്ഷ്യം ഇത് വരുന്നത് എങ്ങനെയെങ്കിലും തടയണം, ഇതാണ് ലക്ഷ്യം. നമ്മളേറ്റവും കൂടുതൽ ഞെട്ടിപ്പോയത് എന്താണ്? രഞ്ജിനി എന്ന് പറഞ്ഞ ഈ നടി അവർക്ക് വേണ്ടി ഹാജരാവുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട അഭിഭാഷകനായിട്ടുള്ള മുകുൾ റോത്തഗി, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഭിഭാഷകൻ ഹരീഷ് സാൽവെയാണ്. ആ ഹരീഷ് സാൽവെ 2017 പിണറായി വിജയന് വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ, മറക്കരുത്. ആ ഹരീഷ് സാൽവെ കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള അഭിഭാഷകനാണ് മുകുൾ റോത്തഗി. ആ മുകുൾ റോത്തഗി വരികയാണ് ആർക്ക് വേണ്ടി? രഞ്ജിനിക്ക് വേണ്ടി. പക്ഷേ അത് തള്ളപ്പെട്ടു, ഭാഗ്യവശാൽ അതും തള്ളപ്പെട്ടു. അപ്പോൾ മുകുൾ റോത്തഗി രഞ്ജിനിക്ക് വേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ രഞ്ജിനിയുടെ പുറകിൽ നിന്ന് ഈ റിപ്പോർട്ട് വരുന്നത് തടയുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ശക്തികൾ എത്ര വമ്പന്മാരാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. എന്തായാലും അത് പുറത്തുവിടുന്നതിനുള്ള തടസ്സങ്ങൾ നീങ്ങി. ആ തടസ്സങ്ങൾ നീങ്ങി ആ റിപ്പോർട്ട് പുറത്തു വന്നു. ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേറെ വീഡിയോകൾ ഞാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും ആ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എന്താ സംഭവിച്ചത്? പുറത്തു വന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ഏതാണ്ട് 16-ാം നൂറ്റാണ്ട് 17-ാം നൂറ്റാണ്ടിൽ നിലനിന്നിരുന്ന ചൂഷണാത്മകമായിട്ടുള്ള ഒരു സംവിധാനത്തെക്കാൾ ഒരുപക്ഷെ കൂടുതൽ ചൂഷണം നിലനിൽക്കുന്ന ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു അണ്ടർ ബെല്ലി ആണ് ഈ cinema രംഗം എന്ന് നമുക്ക് കൃത്യമായി ബോധ്യമായി. ഇപ്പോൾ ഹേമ കമ്മീഷൻ എന്ന റിപ്പോർട്ട് തുടങ്ങുന്നത് എന്താണ്? അവരുടെ തുടക്കം the sky is full of mysteries, അതായത് ആകാശങ്ങളിലാകെ ദുരൂഹതകളാണ്. With the twinkling stars and the beautiful moon. നമ്മൾ തിളങ്ങുന്ന നക്ഷത്രങ്ങളെയും സുന്ദരമായിട്ടുള്ള ചന്ദ്രനെയുമാണ് നമുക്ക് ആകാശത്തിൽ കാണാൻ കഴിയുന്നതെങ്കിലും ആകാശത്ത് മുഴുവൻ ദുരൂഹതകളാണ്. But scientific information reveals that stars do not twinkle nor does the moon look beautiful. ശാസ്ത്രീയമായ അന്വേഷണം തെളിയിച്ചത് എന്താണ്? നക്ഷത്രങ്ങൾ തിളങ്ങുന്നില്ലെന്നും ചന്ദ്രൻ അത്ര സുന്ദരമല്ല എന്നുമാണ്. അതാണ് ശാസ്ത്രീയമായ അന്വേഷണം തെളിയിച്ചത്. The study therefore cautions, അതായത് സ്റ്റഡി ആ പഠനം നൽകുന്ന മുന്നറിയിപ്പ്. എന്നിട്ട് ഉദ്ധരണിയിൽ പറയാണ്, do not trust what you see, even salt looks like sugar. നിങ്ങൾ കാണുന്നതിനെ വിശ്വസിക്കരുത്, ഉപ്പ് പഞ്ചസാര പോലിരിക്കും എന്നാണ് അവർ പറയുന്നത്. As study progressed into the issues faced by women in film industry, it started revealing that glamour of the industry is just an exterior glitter. അത് പുറമേക്കുള്ള ഒരു പളപ്പ് മാത്രമാണിത്. Hovering over the same are, അതിന് പുറകിലുള്ളത് are dark clouds of distress and endured agony. വിഷാദത്തിൻ്റെയും ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുകളുടെയും ഇരുണ്ട മേഘങ്ങളാണ് അതിൻ്റെ പുറകിലുള്ളത്. Kept hidden from the outer world. ഇതെല്ലാം പുറം ലോകത്തിൽ നിന്ന് മറച്ചു പിടിക്കപ്പെട്ടതായിരുന്നു. ഇത് പറഞ്ഞുകൊണ്ടാണ് ഹേമ കമ്മീഷൻ അവരുടെ റിപ്പോർട്ട് ആരംഭിക്കുന്നത്. ആ റിപ്പോർട്ടിൽ മൊഴികൾ കാര്യങ്ങൾ ഇതൊന്നുമില്ല, ഇതൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. പക്ഷേ ആ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത് അതിഭീകരമായിട്ടുള്ള ചൂഷണത്തിൻ്റെ എണ്ണിയാലൊടുങ്ങാത്ത കഥകളല്ലേ സുഹൃത്തുക്കളെ, എണ്ണിയാലൊടുങ്ങാത്ത കഥകൾ. സ്ത്രീകൾ അതിഭീകരമായി പീഡിപ്പിക്കപ്പെടുന്നതിൻ്റെ ഞെട്ടിക്കുന്ന കഥകൾ, ഒരു ക്രൈം ത്രില്ലറിനെ പോലും തോൽപ്പിക്കുന്ന കഥകൾ. മറ്റ് മേഖലകളിൽ നിന്നും വ്യത്യസ്തമായി സ്ത്രീകൾ ഏതൊക്കെ നിലയിലാണ് അതിദാരുണമായി പുരുഷന്മാരാൽ പീഡിപ്പിക്കപ്പെടുന്നത് എന്നതിൻ്റെ ഞെട്ടിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നു. പ്രൊഡക്ഷൻ ഏജന്റന്മാർ, നിർമ്മാതാക്കൾ, സംവിധായകർ, നടന്മാരുൾപ്പെടെയുള്ള വിഭാഗങ്ങളിലെ ആ വിഭാഗത്തിലെ ഒരു വിഭാഗം, മുഴുവനാണെന്നൊന്നും അവർ പറയുന്നില്ല, ഒരു വിഭാഗം നടത്തുന്ന അതിഭീകരമായിട്ടുള്ള ചൂഷണത്തിൻ്റെ ചിത്രങ്ങൾ പുറത്തു വരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ വേറെ വീഡിയോകളിൽ ചെയ്യുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇവിടെ ഞാൻ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ പറയുന്നത്, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് 2017 പിന്നെ നിയമിക്കപ്പെടുന്നത് നടി ആക്രമിക്കപ്പെട്ട കേസിന് ശേഷം വിമൻ ഇൻ cinema കളക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ള സംഘടന നടത്തിയിട്ടുള്ള സമ്മർദ്ദത്തെ തുടർന്നിട്ടാണ് ഈ കമ്മീഷൻ നിയമിക്കപ്പെട്ടത്. ജസ്റ്റിസ് ഹേമ, ശാരദ എന്ന് പറയുന്ന നടി, KB Vatsalakumari എന്ന് പറയുന്ന റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥർ, ഇവർ മൂന്ന് പേരും അടങ്ങുന്ന ഒരു സമിതി രൂപീകരിക്കപ്പെട്ടു. അവർ 2019 ആ റിപ്പോർട്ട് അന്നത്തെ ഒന്നാം പിണറായി സർക്കാരിന് സമർപ്പിക്കുന്നു. 2 വർഷം എടുത്ത് അവർ പഠിച്ചിട്ട് 100-400 പേജുള്ളതായിട്ടാണ് നമ്മൾ അറിയപ്പെടുന്നത്. ആ 400 പേജിൻ്റെ റിപ്പോർട്ടും സർക്കാരിന് സമർപ്പിക്കപ്പെട്ടു. ഏതാണ്ട് 1 കോടി രൂപയാണ് പൊതുഖജനാവിൽ നിന്ന് ചെലവഴിക്കപ്പെട്ടത്. ആ റിപ്പോർട്ട് 5 വർഷക്കാലം ഈ ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും ഭരണത്ത് വെച്ചതിന് അന്നത്തെ സാംസ്കാരിക മന്ത്രിമാരെ പ്രോസിക്യൂട്ട് ചെയ്യണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഇപ്പോഴത്തെ സാംസ്കാരിക മന്ത്രിയായിട്ടുള്ള സജി ചെറിയാൻ്റെയും മുൻ സാംസ്കാരിക മന്ത്രി AK ബാലൻ്റെയും പ്രതികരണങ്ങൾ കേട്ടു. രണ്ടും ശുദ്ധ അസംബന്ധമാണ് എന്ന് പറയാനാണ് എനിക്ക് ആഗ്രഹം. അതിൽ AK balan എന്ന് പറഞ്ഞിട്ടുള്ള മുൻ മന്ത്രി എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത് എനിക്കറിയുന്നില്ല. അയാൾ പറയുന്നത് ഇതിലെ പിന്നെ മൊഴികൾ, വനിതകളുടെ മൊഴികളൊന്നും സർക്കാരിന് കിട്ടിയിട്ടില്ലെന്നാണ് അയാൾ പറയുന്നത്. എന്തൊരു മണ്ടത്തരമാണ് ഈ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. സർക്കാർ നിയമിച്ച ഒരു കമ്മീഷൻ, ആ കമ്മീഷൻ്റെ ഫുൾ റിപ്പോർട്ടല്ലേ അവർ സർക്കാരിന് സമർപ്പിച്ചത്. അതിൽ മൊഴി സർക്കാരിന് സമർപ്പിക്കാതിരിക്കാൻ അവർക്ക് അവകാശമുണ്ടോ സുഹൃത്തുക്കളെ? സർക്കാർ വെച്ചൊരു കമ്മീഷനല്ലേ, സർക്കാരിൻ്റെ പണത്തിന്മേലല്ലേ ആ കമ്മീഷൻ പ്രവർത്തിച്ചത്? അപ്പോൾ ഞങ്ങളിത് പഠിച്ചു, പക്ഷേ ഇതിൻ്റെ മൊഴികളൊന്നും ഞങ്ങൾ സർക്കാരിന് തരുന്നില്ല എന്ന് കമ്മീഷൻ പറയാൻ കഴിയുമോ? ഇത് ഇത്രയ്ക്ക് ബോധവും പൊക്കണവും തലയ്ക്ക് വെളിവും ആൾതാമസമില്ലാത്ത ആളാണോ AK balan? അയാൾ പറയുകയാണ് മൊഴിയൊന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല, മൊഴി കമ്മീഷൻ പുറത്തു വിട്ടിട്ടില്ല, അതുകൊണ്ട് സർക്കാരിന് അതിന്മേലൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് അയാൾ പറയുന്നു സ്ത്രീകളൊന്നും പരാതി തന്നിട്ടില്ല, അതുകൊണ്ട് അതിന്മേലൊന്നും ചെയ്യാൻ പറ്റില്ല. അവസാനമായി അയാൾ പറയുന്നു പിന്നെ cinema എന്ന് പറയുന്നത് വലിയൊരു വ്യവസായമാണ്, അത് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളതിനെ തകർക്കാൻ പാടില്ല. ഇതാണ് മുൻ സാംസ്കാരിക മന്ത്രി, അയാൾ നിയമമന്ത്രിയും കൂടാണ്. എന്നിട്ടാണ് അയാൾ ഈ വളിപ്പ്, ഈ അസംബന്ധം വിളിച്ചു പറയുന്നത്. AK balan കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ വരുന്നു, saji cheriyan. അയാളെ അറിയാമല്ലോ നമുക്ക്, ഭരണഘടനയെ വിമർശിച്ചിട്ട് സ്ഥാനം പോയ മരപ്പോട്ടനാണ് അയാൾ. അയാളുടെ പിന്നെ വിശദീകരണം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ രണ്ടിൻ്റെയും വിമർശനങ്ങൾ ഞാൻ പറയാം. അയാൾ പറയുകയാണ് ഇതിൻ്റെ രഹസ്യ സ്വഭാവം നിലനിർത്തേണ്ടതാണ്, അതുകൊണ്ട് സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ കയ്യിലേക്ക് കൈമാറി, അതിനകത്ത് മൊഴികളും കാര്യങ്ങളും ഒന്നും പുറത്ത് വിടാതിരുന്നത്. അപ്പോൾ ബാലൻ പറഞ്ഞതിനെതിരായിട്ടാണ് അയാൾ പറയുന്നത്, അതിന് മൊഴികളും കാര്യങ്ങളൊന്നും സർക്കാർ പുറത്ത് വിടാഞ്ഞത് അതിനകത്ത് മുതലെടുപ്പ് ഒക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ബാലൻ പറഞ്ഞതിൻ്റെ തന്നെ തെറ്റാണെന്ന് ഇയാൾ പറഞ്ഞു.
എന്നിട്ട് അയാൾ പറയുന്നു കോടതി പറഞ്ഞാൽ ഞങ്ങൾ എന്തും ചെയ്യാം. എന്നിട്ട് അയാളും ബാലൻ പറയുന്ന പോലെ പറയുന്നു, ഒരു പരാതിയും കിട്ടിയിട്ടില്ല, പരാതി തരാം, കോടതിയിൽ പോകാം, ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ്, ഞങ്ങൾ സ്ത്രീകൾക്കൊപ്പമാണ്. എന്നിട്ട് അയാളും ചോദിക്കുന്നു ഈ cinema യിൽ എല്ലാവരും ഇങ്ങനെയാണോ എന്നൊക്കെയുള്ള ഇത് ചോദിക്കും. ഇതാണ് ഈ രണ്ട് സാംസ്കാരിക മന്ത്രിമാരും സാംസ്കാരിക മന്ത്രിമാരും പറയുന്നത്. ഇത് രണ്ടും പൊട്ട തെറ്റാണ്. ഞാൻ സൂചിപ്പിച്ചു നേരത്തെ ബാലൻ പറഞ്ഞതുപോലെ അവർ മൊഴികൾ സർക്കാരിന് സമർപ്പിച്ചിട്ടില്ല എന്നുള്ളത് പൊട്ട തെറ്റാണ്. അത് തെറ്റാണെന്ന് saji cheriyan തന്നെ പറയുന്നുണ്ട്. രണ്ട്, ഇവർ രണ്ടുപേരും പറയുന്നുണ്ട് ഒരു വനിതയും പരാതി കൊടുത്തിട്ടില്ല. അത് അവിടെ ഇവർക്ക് ബോധമില്ലെന്ന് ഞാൻ പറയും. ഒരു സ്ത്രീ വേറൊരാളെ പീഡിപ്പിച്ചു എന്ന് ഒരു മൊഴി കൊടുത്താൽ ആ മൊഴി തന്നെ പരാതിയായിട്ട് എടുക്കണ്ടേ സർക്കാർ? എത്രയോ സ്ത്രീകൾ വനിതകൾ തങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് സർക്കാരിന് പിന്നെ ഈ ഹേമ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്, മൊഴികൾ കൊടുത്തിട്ടുണ്ട്. ആ മൊഴി വെച്ചിട്ട് അപ്പം തന്നെ FIR ഇടണ്ടേ? ആ മൊഴി വെച്ചിട്ട് അന്വേഷണം ആരംഭിക്കണ്ടേ? അതിന് പകരം പറയാണ് ഒരു വനിത ഞങ്ങൾക്ക് പരാതി തന്നില്ല. എന്തിനാണ് പരാതി നൽകുന്നത്? ഹേമ കമ്മീഷനിൻ്റെ ഭാഗമായി എത്രയോ സ്ത്രീകൾ പരാതി കൊടുത്തു. ആ പരാതി അപ്പോൾ തന്നെ ആ പരാതിയിന്മേൽ FIR register ചെയ്ത് അന്വേഷണം ആരംഭിക്കാൻ ബാധ്യതയുള്ള ഗവൺമെൻറ് വന്നു നിന്നിട്ട് പരാതിയില്ല പരാതിയില്ല എന്നുള്ള വിവരക്കേട് വിളിച്ചു പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും സുഹൃത്തുക്കളെ? സ്ത്രീകൾ പരാതി കൊടുക്കുമ്പോൾ അവർ പേര് പറയണോ? വേണ്ട. എന്തിനാണ് പേര് പറയുന്നത്? ഒരു സ്ത്രീ തന്നെ ഒരാൾ പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് പരാതി കൊടുത്താൽ അവരുടെ പേര് പുറത്ത് പറയാൻ പാടില്ലെന്നാണ് നിയമം. ഇപ്പം ഞങ്ങളൊക്കെ അഭിഭാഷകരാണ്. സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു കോടതിയിൽ ഒരു കേസിൽ പോയി കഴിഞ്ഞാൽ XXX എന്നാണ് പറയുന്നത്. ഒരു സ്ത്രീ വേറൊരാളെ ക്കെതിരെ പീഡന പരാതി കൊടുത്താൽ ആ സ്ത്രീയുടെ പേര് പുറത്തു പറയാതെ ആ സ്ത്രീക്ക് വേണ്ടി കേസ് വാദിക്കേണ്ടത് ഭരണകൂടമാണ്, സ്റ്റേറ്റാണ് പ്രോസിക്യൂഷൻ. അപ്പോൾ ഈ ഹേമ കമ്മിറ്റിയിൽ അവർ സമർപ്പിച്ച റിപ്പോർട്ടിൽ, സർക്കാരിൻ്റെ കയ്യിലുള്ള ആ റിപ്പോർട്ടിൽ ഒരുപാട് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസംഖ്യം മൊഴികൾ കിടപ്പുണ്ട്. അതിഭീകരമായിട്ടുള്ള പീഡനത്തിൻ്റെ ഒരുപാട് മൊഴികൾ കിടപ്പുണ്ട്. ആ മൊഴികളിന്മേൽ അപ്പോൾ തന്നെ തുടർ നടപടിയെടുക്കേണ്ടതിൻ്റെ ഭാഗമായി FIR ഇട്ട് അന്വേഷിക്കേണ്ട സർക്കാർ അത് അന്വേഷിക്കാതെ 5 വർഷം അത് ഭരണത്തെടുത്ത് വെച്ചതിന് ശേഷം ഇപ്പോൾ കോടതി ഇടപെടലിലൂടെ അതിൽ പുറത്തു വന്നപ്പോഴത്തേക്കും ശുദ്ധ അസംബന്ധങ്ങൾ വിളിച്ചു പറയുകയാണ്. ഒരാൾക്ക് പോലും ബോധ്യമാകാത്ത വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മുൻ ഇപ്പം AK balan എന്ന് പറഞ്ഞാൽ AK balan നിയമമന്ത്രിയും കൂടായിരുന്നു, നമ്മൾ ഓർക്കണം. saji cheriyan ഇതുപോലുള്ള പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് saji cheriyan പറയുകയാണ് ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ്, ഞങ്ങൾ സ്ത്രീകൾക്കൊപ്പം. ഇയാൾ എന്തെന്ന് ആലോചിച്ച് നോക്കും നമ്മൾ. സ്ത്രീകൾ അവരെ അതിഭീകരമായി പീഡിപ്പിക്കപ്പെട്ടതിൻ്റെ ഒട്ടേറെ ഞെട്ടിക്കുന്ന കഥകളും മൊഴികളുമൊക്കെ കൊടുത്ത് അത് മുഴുവൻ കയ്യിൽ 5 വർഷം വെച്ചിട്ട് ഒരു നടപടിയെടുക്കാതെ, ഇപ്പോൾ ഈ റിപ്പോർട്ട് വന്നപ്പോഴും ഒരു നടപടിയെടുക്കാതിരുന്നതിനെ ന്യായീകരിച്ചുകൊണ്ട് സ്ത്രീകൾക്കെതിരായി നിൽക്കുന്ന ഈ സർക്കാരിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഉളുപ്പില്ലാതെ പറയുകയാണ് ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ്, സ്ത്രീക്കൊപ്പമാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക്, ലജ്ജയുണ്ടോ ഇവർക്കെന്ന് ഞാൻ ചോദിക്കുന്നു, നാണമുണ്ടോ ഇവർക്ക് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
VS Achuthanandan എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അയാൾ സ്ത്രീ പീഡകരെക്കുറിച്ച് നരാധമന്മാരെന്ന് പറഞ്ഞത് ഇപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ട്. കിളിരൂർ കേസിലും കവിയൂർ കേസിലുമൊക്കെ പിന്നീട് നടപടിയൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും സ്ത്രീകളെ പീഡിപ്പിച്ച നരാധമന്മാരെന്നാണ് VS Achuthanandan പറഞ്ഞത്. ആ നരാധമന്മാർ ആരൊക്കെയാണെന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള മൊഴികൾ കക്ഷത്തിൽ വെച്ചുകൊണ്ട് ഈ saji cheriyan പറയാണ് ഞങ്ങൾ സ്ത്രീകൾക്കൊപ്പമാണെന്ന്. ഇയാൾക്ക് ഓർമ്മയുണ്ടോ 2016 ജിഷ കൊലക്കേസ് നടന്ന സമയത്താണ് 2016 തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അങ്ങനെയാണ് സ്ത്രീ സുരക്ഷ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമായി അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എടുക്കുന്നത്. അതിനുശേഷം അത് കുറച്ചുകൂടി കടുപ്പിച്ച് വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷ എന്നുള്ള നിലയിലുള്ള മുദ്രാവാക്യം ഉയർത്തുകയാണ് ഈ ഗവൺമെൻറ്. വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷ, സ്ത്രീകളെ പീഡിപ്പിച്ചവരെ നരാധമന്മാരെന്ന് ഉറച്ച് വിളിച്ച VS Achuthanandan 101 വയസ്സിലും നമ്മളുടെ ഇടയിൽ ജീവിച്ചിരിക്കുമ്പോൾ സ്ത്രീകളെ അതിഭീകരമായി പീഡിപ്പിച്ചെന്ന് സ്ത്രീകൾ തന്നെ നൽകിയ മൊഴികൾ, അസംഖ്യം മൊഴികൾ, ആ മൊഴികൾ കക്ഷത്തിൽ വെച്ചുകൊണ്ട് തങ്ങൾ ഇരയ്ക്കൊപ്പമാണ്, സ്ത്രീകൾക്കൊപ്പമാണെന്ന് പറയുന്ന ഉളുപ്പില്ലാത്ത രാഷ്ട്രീയ നേതാക്കന്മാരെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ വേറെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തങ്ങളെ പീഡിപ്പിച്ചുവെന്ന് സ്ത്രീകൾ, അസംഖ്യം സ്ത്രീകൾ നൽകിയ മൊഴികളിന്മേൽ നടപടിയെടുക്കാത്ത, ഇപ്പോഴും നടപടിയെടുക്കാതിരുന്ന പഴയ സാംസ്കാരിക വകുപ്പ് മന്ത്രി AK ബാലനെയും പുതിയ സാംസ്കാരിക വകുപ്പ് മന്ത്രി പിന്നെ സജി ചെറിയാനെയും പ്രോസിക്യൂട്ട് ചെയ്യുകയാണ് ശരിക്കും ചെയ്യേണ്ടത്. ഇവരും ശരിക്കും കൂട്ടുപ്രതികളാവുകയാണ് വേണ്ടത്. ഇവരെ അബറ്റ് ചെയ്തു എന്നാണ് എനിക്ക് ഞാൻ പറയുന്നത്. ഇവർ കുറ്റകൃത്യത്തിൽ കൂട്ടുനിന്നു എന്നാണ് ഞാൻ പറയുന്നത്. സ്ത്രീകൾ തങ്ങളെ പീഡിപ്പിച്ചു എന്നുള്ള മൊഴികൾ നൽകിയിട്ട് ആ മൊഴിയിന്മേൽ നടപടിയെടുത്തില്ല എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ പീഡകരെ സഹായിക്കുകയാണ് ഈ മന്ത്രിമാർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇവരെ അബറ്റ് ചെയ്തു. ആ വകുപ്പ് ഉൾപ്പെടെ ഇവർക്കെതിരെ ഉൾപ്പെടെ ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യുകയും ഇവർക്കെതിരെ കേസെടുക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നരാധമന്മാർ, സ്ത്രീകളെ പീഡിപ്പിച്ച നരാധമന്മാർക്കൊപ്പം നിൽക്കുകയാണ് ഈ സജി ചെറിയാനും അതുപോലെ തന്നെ മുൻ സാംസ്കാരിക മന്ത്രി AK ബാലനും. അതുകൊണ്ട് ഈ ഗവൺമെൻറ് നരാധമന്മാർക്കൊപ്പം നിൽക്കുന്ന ഗവൺമെൻറ്റാണെന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഒരു ഉദാഹരണവും കൂടിയാണ് ഇപ്പോൾ ഇവർ നടത്തുന്ന ഈ വിഡ്ഢിത്തരങ്ങളായിട്ടുള്ള പ്രതികരണങ്ങൾ എന്ന് കാണാൻ നമുക്ക് കഴിയണം.